എരട്ടിച്ചാർത്ത് മഹാദേവക്ഷേത്രം, എഴുമങ്ങാട്. മൂലപ്രതിഷ്ഠ പാർവതീ സമേതനായി വാണരുളുന്ന ശിവനും സ്വയംഭൂ കിരാതമൂർത്തിയുമായതിനാലാണ് എരട്ടിച്ചാർത്ത് എന്ന പേര് വന്നതെന്ന് ഐതിഹ്യം.
ക്ഷേത്രത്തിലെ സ്വയംഭൂ എന്ന് പറയുന്നത് ഉഗ്രമൂർത്തിയാണ്, കിരാതമൂർത്തിയാണ്. കൂടാതെ പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്നത് കാരണം കൊണ്ട് തന്നെ രൗദ്രനുമാണ്, രുദ്രമൂർത്തിയുമാണ്. ഈ മൂലപ്രതിഷ്ഠയ്ക്ക് ചെയ്യുന്ന എല്ലാ പൂജാകർമ്മങ്ങളും സ്വയംഭൂവിന്റെ അവിടെയും ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ പ്രശ്നവശാൽ തെളിഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം. പഴയകാലത്ത് ക്ഷേത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെയുള്ള കാര്യകർമ്മികളെല്ലാം കൂടിയിട്ടാണ് അവിടെ ക്ഷേത്രം നറുക്കില നിവേദ്യമൊക്കെ ആയത്. പിന്നീടാണ് നമ്മളിപ്പോൾ എല്ലാ തരത്തിലുള്ള എല്ലാ പൂജകളും നമ്മളിവിടെ ചെയ്യാറുണ്ട്. ശംഖാഭിഷേകം മുതൽക്കെല്ലാം സ്ഥിരം ധാരയുണ്ട്. അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും, ദൂര സ്ഥലത്തു നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ അവിടെ തൊഴുത് കഴിഞ്ഞാൽ പറയുന്നത് വല്ലാത്തൊരു വൈബ്രേഷനുണ്ട് അവിടെ എന്നുള്ളതാണ്. ഒരു പോസിറ്റീവ് വൈബ്രേഷൻ. അത് ചിലർക്കൊക്കെ അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാറുണ്ട്. ശക്തിയുള്ള ഒരു സ്വയംഭൂവാണ് കിരാതമൂർത്തിയായിട്ട് ഇരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ഉള്ളത്. ഇരട്ടിച്ചാർത്ത് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം മൂലപ്രതിഷ്ഠ ശിവനും സ്വയംഭൂ ശിവനുമായിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ്. എല്ലാ മലയാള മാസവും 38 ശനിയാഴ്ചകളിൽ ഭഗവാന് വിശേഷമായി പാനക പൂജ നടത്താറുണ്ട്. അത് വിശേഷാൽ പൂജയായിട്ടാണ് നമ്മൾ ചെയ്യാറ്. വർഷങ്ങളായിട്ട് അത് മുടങ്ങാണ്ട് എല്ലാ മാസവും നടത്തി വരാറുണ്ട്.
അപ്പോൾ തിരുമേനി, ഇവിടെ സ്വയംഭൂവിന് നമ്മൾ സാധാരണ ദിവസങ്ങളിൽ എങ്ങനെ പൂജ?
സാധാരണ ദിവസങ്ങളിൽ കാലത്ത് മലർനേദ്യം, നേദ്യം, അടച്ചു പൂജ. സാധാരണ തുല്യ പ്രാധാന്യമാണ്. ഭഗവാൻ എന്താണോ അവിടെ ചെയ്ത് അത് തന്നെയാണ് ഇവിടെയും ചെയ്യുക. ധാരയോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്യുക. പിന്നെ 38 ശനിയാഴ്ച ആയതുകൊണ്ട് ഇളനീർ ധാര, ധാര, അതുമാതിരി ഇപ്പം നമുക്ക് 101 കുടം ധാരയോ എങ്ങനെയാണോ ഒരു ഭക്തന്റെ ആവശ്യം വെച്ചാൽ അതുപോലെ. സാധാരണ നിലയ്ക്ക് നമ്മൾ രുദ്രധാര മാത്രമേ ചെയ്യൂ. ഇവിടെ രുദ്രധാരയ്ക്ക് പ്രാധാന്യം. കാരണം രുദ്രഭാവമാണ് ഇവിടെ, അവിടെ സൗമ്യഭാവം ആയതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഭക്തന്മാർക്ക് ഇഷ്ടമനുസരിച്ചിട്ട് ഇഷ്ടമുള്ള പിന്നെ വഴിപാടുകൾ ചെയ്യാം. പക്ഷെ നമുക്കിവിടെ പ്രാധാന്യം ഈ ധാരയും പാനകവും 38 ശനിയാഴ്ച എല്ലാ മാസ ആഴ്ചകളിലും ചെയ്യും.
അത് പ്രധാന
പ്രദോഷ ദിവസങ്ങളാണ് സാധാരണ ചെയ്യാറ്. ശനിയാഴ്ച ചെയ്യാറുണ്ട്. എല്ലാ പ്രദോഷങ്ങളും നമ്മൾ എടുക്കാറുണ്ട്. ഒപ്പം നമ്മൾ ഇവിടെയും ചെയ്യും, 38 ശനിയാഴ്ചകളും ചെയ്യും. പിന്നെ എന്തെങ്കിലും വിശേഷം ആരെങ്കിലും എന്തെങ്കിലും പറയുക വെച്ചാൽ നമ്മളനുസരിച്ച് കൂട്ടി വഴിപാടുകൾ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭക്തന്മാർക്ക് 101 കുടധാരം ചെയ്യണം എന്നൊക്കെ വെച്ചാൽ അതവരുടെ ആഗ്രഹമാണ്. അല്ലെങ്കിൽ 101 ഇളനീർ ധാര ഇടുന്ന വെച്ചാൽ അതവരുടെ ആഗ്രഹമാണ്. നമ്മൾ ചെയ്തു കൊടുക്കുക. അതിന് ചെത്തിയോടും ചിട്ടകളും പത്മട്ടും നിറയെ കലശത്തോടു കൂടിയായിരിക്കും അത് ഉണ്ടാകുക എന്ന് മാത്രം. സ്വാഭാവികമായിട്ട് പായസവും ത്രിമധുരമോ അല്ലെങ്കിൽ കടും പായസമോ അതോ അല്ലെങ്കിൽ പാനകോ ഇങ്ങനെയുള്ളതായിരിക്കും മുപ്പെട്ട് ശനിയാഴ്ചകളിൽ ഉണ്ടാകുക. ഇത്ര തന്നെ ഇവിടുത്തെ ചെയ്യാറ്. പൂർവ്വകാലത്ത് നമുക്ക് എന്താ അറിയില്ല, ഞാനായിട്ട് ഇവിടെ പറഞ്ഞു കേട്ടേക്കുന്നത് ഇങ്ങനെയാണ്.
അല്ല, പ്രധാനമായിട്ട് ഈ ശംഖാഭിഷേകം ഇവിടെ പ്രധാനമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ
ശംഖാഭിഷേകം ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ശംഖാഭിഷേകം ചെയ്യാറുണ്ട്. മെയിനായിട്ട് ധാരണിയാണ്, കുടംധാരണിയാണ്.
സ്പെഷ്യൽ പൂജകൾ വഴിപാട് കൗണ്ടറിൽ നേരിട്ടും 9946672251, 9847560516 ഫോൺ നമ്പർ ചെയ്തും മുൻകൂട്ടി രസീതിയാക്കാവുന്നതാണ്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभासितशोभितलिङ्गम् जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्। देवमुनिप्रवरार्चितलिङ्गं कामदहन करुणाकरलिङ्गम् रावणदर्पविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।